Adimaly മണ്ണിടിച്ചിൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ തുടർ നടപടികളിൽ തീരുമാനം കൈക്കൊള്ളുന്നതിനായി Adimaly ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം ചേർന്നു. ഇതുവരെയുള്ള ദുരന്ത നിവാരണ പുനരധിവാസ പ്രവർത്തനങ്ങൾ സർവകക്ഷി യോഗം വിലയിരുത്തി. കുടുംബങ്ങളുടെ പുനരധിവാസത്തിനായി പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന ആവശ്യം സർക്കാരിന് മുമ്പിൽ അവതരിപ്പിക്കാനും മരണപ്പെട്ട ബിജുവിന്റെ ഭാര്യയുടെ തുടർ ചികിത്സയ്ക്ക് വേണ്ടുന്ന ഇടപെടലുകൾ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാനും സർവകക്ഷി യോഗം തീരുമാനം കൈക്കൊണ്ടു. അടിമാലിയിൽ മണ്ണിടിച്ചിൽ ദുരന്തം സംഭവിച്ച് 2 ദിവസങ്ങൾ പിന്നിട്ട സാഹചര്യത്തിലായിരുന്നു Adimaly ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സർവകക്ഷിയോഗം വിളിച്ചു ചേർത്തത്. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇതുവരെ നടന്ന ദുരന്ത നിവാരണ പുനരധിവാസ പ്രവർത്തനങ്ങൾ സർവകക്ഷിയോഗം വിശകലനം ചെയ്തു. ദുരന്തമുഖത്തു നിന്നും കുടുംബങ്ങളെ തിരികെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കയറ്റാൻ നടത്തേണ്ടുന്ന പ്രവർത്തനങ്ങൾ യോഗം ചർച്ച ചെയ്തു. കുടുംബങ്ങളുടെ പുനരധിവാസത്തിനായി പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന ആവശ്യം സർക്കാരിന് മുമ്പിൽ അവതരിപ്പിക്കാനും മരണപ്പെട്ട ബിജുവിന്റെ ഭാര്യയുടെ തുടർ ചികിത്സയ്ക്ക് വേണ്ടുന്ന ഇടപെടലുകൾ കാര്യക്ഷമമായി മുമ്പോട്ട് കൊണ്ടുപോകാനും സർവകക്ഷിയോഗം തീരുമാനം കൈക്കൊണ്ടു. ഒപ്പം കുടുംബങ്ങളുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ദേശീയപാത അതോറിറ്റിയുടെ കൂടി പങ്കാളിത്തമുണ്ടാകുന്നതിനായുള്ള ഇടപെടൽ നടത്താനും സർവകക്ഷിയോഗത്തിൽ തീരുമാനമായി.
ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. പ്രിയപ്പെട്ട ബീച്ചേട്ടന്റെ ജീവൻ നഷ്ടപ്പെട്ടു. പ്രിയപ്പെട്ട സന്ധ്യ ചേച്ചി രാജഗിരി ഹോസ്പിറ്റൽ ചികിത്സയിലാണ്. ഗവൺമെൻറ് ചികിത്സാ ചെലവുകൾ നൽകിക്കൊള്ളാമെന്ന് അറിയിച്ച് ബഹുമാനപ്പെട്ട മന്ത്രി ഇടപെട്ടു, ബഹുമാനപ്പെട്ട MP MLA ഇടപെട്ടുകൊണ്ട് അറിയിച്ചിരുന്നു. അത് പക്ഷേ പല തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നു. അവർക്ക് വേണ്ട ചികിത്സയ്ക്ക് എന്തെങ്കിലും പോരായ്മ ഉണ്ടോ എന്ന് പരിശോധിക്കുവാനും സർവകക്ഷിയോഗത്തിൽ അടിയന്തരമായ തീരുമാനമുണ്ടായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാഷണൽ ഹൈവേ, അതുപോലെ തന്നെ വർക്ക് എടുത്തിരിക്കുന്ന കോൺട്രാക്ടർ EKK ഉൾപ്പെടെയുള്ളവരെ അടിയന്തരമായി ഗവൺമെൻറ് ഇടപെടൽ നടത്തിക്കൊണ്ട് ഇവർ ഈ നഷ്ടപ്പെട്ടിട്ടുള്ള ഇവർക്ക് വേണ്ടിയുള്ള പാക്കേജിൽ ഇവരെ ഭാഗവാക്കാക്കിക്കൊണ്ട് ഇടപെടൽ നടത്തണമെന്നോടുകൂടി പഞ്ചായത്ത് ആവശ്യപ്പെടുകയാണ്.
ദുരന്തത്തിൽ മരണപ്പെട്ട ബിജുവിന്റെ കുടുംബത്തിന് അടിയന്തര ധനസഹായം എത്തിക്കുന്നതിനായുള്ള ഇടപെടലിനും സർവകക്ഷിയോഗം തീരുമാനം കൈക്കൊണ്ടു. ഇക്കാര്യങ്ങളിലൊക്കെയും തീരുമാനം കൈക്കൊള്ളുന്നതിന് ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേരുന്നതിനായുള്ള നിർദ്ദേശം സമർപ്പിക്കാനും സർവകക്ഷിയോഗത്തിൽ ധാരണയായി. ദുരന്തമുഖത്തുള്ള കുടുംബങ്ങൾക്ക് ഏറ്റവും വേഗത്തിൽ തുടർ സഹായങ്ങൾ ലഭ്യമാക്കണമെന്ന ആവശ്യം യോഗത്തിൽ ഉയർന്നു. മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് പ്രദേശത്തുനിന്നും മാറ്റപ്പെട്ടിട്ടുള്ള കുടുംബങ്ങളുടെ അവസ്ഥയും പ്രദേശത്ത് നിലനിൽക്കുന്ന സുരക്ഷാ ഭീഷണിയും സർവകക്ഷി യോഗത്തിൽ വിശകലനം ചെയ്തു. News bureau, Adimaly.